ജില്ലയിൽ പകർച്ചവ്യാധി കേസുകളുടെ എണ്ണം വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ അന്യസംസ്ഥാന തൊഴിലാളികൾക്കിടയിലും പരിശോധന കർശനമാക്കി ആരോഗ്യവകുപ്പ്. അന്യസംസ്ഥാന തൊഴിലാളികൾ തിങ്ങിപ്പാർക്കുന്ന മേഖലകളിൽ പ്രത്യേക ക്യാമ്പുകൾ സംഘടിപ്പിച്ച് പരിശോധനകൾ നടത്തുന്ന പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. വിവിധ പഞ്ചായത്തുകൾ കേന്ദ്രീകരിച്ചാണ് പരിശോധന.
ഈ മാസം ഏറ്റവുമധികം കേസുകൾ റിപ്പോർട്ട് ചെയ്തത് അതിർത്തി മേഖലകളിലാണ്. അന്യസംസ്ഥാന തൊഴിലാളികൾക്കിടയിലും പകർച്ചവ്യാധികൾ പകർന്നു പിടിക്കുന്ന സാഹചര്യത്തിലാണ് പരിശോധനകൾ കർശനമാക്കുന്നത്. മലേറിയ, ഡെങ്കിപ്പനി, മറ്റ് പകർച്ചവ്യാധികൾ എന്നിവയിലാണ് പരിശോധനകൾ നടക്കുന്നത്. ഓരോ ആരോഗ്യ കേന്ദ്രത്തിൽ നിന്നും പ്രത്യേക ആരോഗ്യ വിദഗ്ധരുടെ സംഘമാണ് പരിശോധനകൾക്ക് നേതൃത്വം നൽകുന്നത്.
അതുപോലെ അന്യസംസ്ഥാന തൊഴിലാളികൾ കൂടുതലായിട്ട് വസിക്കുന്ന ഇടങ്ങളിൽ അവർ അപ്പോൾ ഇന്നിപ്പോൾ ഇന്ന് നമ്മളൊരു മൈഗ്രൻ്റ് ക്യാമ്പ് നമ്മൾ വെച്ചിട്ടുണ്ട്. ഇന്നിപ്പം കൈലാസപ്പാറ എസ്റ്റേറ്റിൽ. ഇപ്പം അതുപോലെ നാളെ നമ്മൾ പച്ചടി അന്യസംസ്ഥാന തൊഴിലാളികൾ കൂടുതലായിട്ട് പണിയെടുക്കുന്ന സ്ഥലങ്ങളിൽ ഒരു മൈഗ്രൻ്റ് സ്ക്രീനിങ് ക്യാമ്പ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ അവർക്ക് മലേറിയ, ഡെങ്കുപ്പനി, ലെപ്റ്റോ എലിപ്പനി തുടങ്ങിയതിൻ്റെയൊക്കെ പരിശോധനകൾ നമ്മൾ കാര്യക്ഷമമായിട്ട് നടത്തുന്നുണ്ട്. ഇത്രയും പ്രവർത്തനം ഇത്തരത്തിലുള്ള ഈ പൊതുജനാരോഗ്യ പ്രവർത്തനം ജനങ്ങളുടെ ഒരു സഹകരണമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത്. അവരവരുടെ വീടുകളും പരിസരവും വൃത്തിയാക്കുകയും മാലിന്യങ്ങൾ അലക്ഷ്യമായി വലിച്ചെറിയാതിരിക്കുകയും ആരോഗ്യവകുപ്പിൻ്റെ പ്രവർത്തനങ്ങളോട് സഹകരിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ ജനപങ്കാളിത്തത്തോടു കൂടി മാത്രമേ നമുക്ക് ഈ രോഗങ്ങൾ പ്രതിരോധ ഇപ്പം പ്രതിരോധ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാനായിട്ട് കഴിയുകയുള്ളൂ.
നിലവിൽ പകർച്ചവ്യാധി കേസുകളുടെ എണ്ണത്തിൽ നേരിയ കുറവുണ്ടായിട്ടുണ്ടെങ്കിലും അതീവ ജാഗ്രത പുലർത്തണമെന്നാണ് ആരോഗ്യവകുപ്പ് നൽകുന്ന നിർദ്ദേശം. News bureau, Udumbanchola.